കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കമ്പത്തിനടുത്ത് കോടിലിംഗം ടെമ്പിളൊക്കെ കണ്ടതിന് ശേഷം suruli തീർത്ഥത്തിലെത്തി നിൽക്കുകയായിരുന്നു. ഇവിടെ ഒരു അണ്ണൻ കപ്പ വറുത്ത് വിൽക്കുന്നുണ്ട്. നല്ല സൂപ്പർ കപ്പയാണ്. കപ്പ പുഴുങ്ങിയതും കടല പുഴുങ്ങിയതുമൊക്കെ ഉണ്ട്. വാഹനങ്ങൾക്ക് ഇവിടെ ഒരു ടോൾ കൊടുക്കണം. പത്ത്, ഇരുപത്, അൻപത് എന്നിങ്ങനെ. ടോയ്സ്, പൂജാവസ്തുക്കൾ എന്നിവയൊക്കെ വിൽക്കുന്ന കടകൾ ധാരാളം. കമ്പത്തു നിന്ന് സുരുളിയിലേക്ക് ബസ് സർവീസുമുണ്ട്. നമ്മളങ്ങനെ ഫോറസ്റ്റ് എൻട്രൻസിലേക്ക് നടക്കുകയാണ്. നാടൻ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന കടകളാണ് റോഡിന്റെ ഇരുവശവും. ഇതാണ് എൻട്രൻസ്. ഇവിടെ പാസ് എടുക്കണം. കുട്ടികൾക്ക് ഇരുപതും മുതിർന്നവർക്ക് മുപ്പതും. ചെറിയൊരു പാർക്കും ഇതിനോട് ചേർന്നുണ്ട്. വനത്തിനുള്ളിലൂടെയുള്ള ഈ നടപ്പാണ് ഏറ്റവും രസകരം. ഇടയ്ക്കിടെ വിശ്രമ കേന്ദ്രങ്ങളും ടോയ്ലറ്റുകളുമൊക്കെയുണ്ട്. ഇദ്ദേഹം ആരെയോ കാത്തിരിക്കുകയാണ്. വലിയൊരു കാട്ടത്തിമരത്തിൽ കുറെ മലയണ്ണാന്മാർ. വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് ഡ്രസ്സ് മാറാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആൾക്കാരധികവും ഫാമിലിയായിട്ടാണ് വരുന്നത്. ഇനി കുറെ നടകൾ കയറിയെത്തുന്നത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. വേലിയുടെ ഓരോ തൂണിലും ഓരോ ചങ്ങാതിമാർ സ്ഥാനം പിടിച്ചിരിക്കുന്നു.
വേലിയൊക്കെ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് കുളിക്കുവാൻ പ്രത്യേക ഏരിയ വേർതിരിച്ചിരിക്കുന്നു. ശക്തമായ ജലപ്രവാഹമാണ്. പാപക്കറകൾ വരെ ഒഴുകിപ്പോകും. മേഘമല പർവ്വതനിരകളിൽ ഉത്ഭവിച്ച് ഔഷധ സസ്യജാലങ്ങൾ നിറഞ്ഞ ഇടതൂർന്ന വനപ്രദേശത്തുകൂടി ഒഴുകി വരുന്ന സുരുളിയിലെ വെള്ളത്തിന് ഔഷധഗുണമുള്ളതായും രോഗശാന്തി നൽകുന്നതായും കരുതപ്പെടുന്നു. രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ്. കുളിക്കുന്ന സ്ഥലത്തേക്ക് ഒന്നും അവിടെ നിന്ന് താഴേക്ക് മറ്റൊന്നും. വലിയ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയാണ് താഴേക്ക് പുഴ ഒഴുകുന്നത്. നമ്മൾ ഇനി താഴേക്ക് ഇറങ്ങുകയാണ്. സുരുളി വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിതയെപ്പറ്റി തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. tamilnadutourism വകുപ്പ് എല്ലാ വർഷവും സുരുളി വെള്ളച്ചാട്ടത്തിൽ വേനൽക്കാല ഉത്സവം ആഘോഷിക്കാറുണ്ട്. വണ്ടി പാർക്കിങ്ങിനൊക്കെ ഇവിടെ ധാരാളം സൗകര്യങ്ങളുണ്ട്. ഭക്ഷണശാലകളും ധാരാളമുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ഊണ് ടോൾ ഗേറ്റിനടുത്തുള്ള ഒരു കടയിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അവിടെ വില കൂടുതലുമാണ്. പൂജാരിമാരൊക്കെ പൂജ കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഒരുങ്ങുന്നു. നമ്മൾ സുരുളിയിൽ നിന്ന് മടങ്ങുകയാണ്. ഇനി ചില ഗ്രാമീണ വഴികളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ച് കൃഷിത്തോട്ടങ്ങളും ചില തടാകങ്ങളുമൊക്കെ കണ്ട് ഗൂഡല്ലൂരിലുള്ള മുന്തിരിപ്പാടത്തേക്ക് പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ.